കൊച്ചിൻ ട്രാംവേ വീണ്ടും തുറക്കണമെന്ന ആവശ്യം ഉയരുന്നു. മലയുടെ അടിഭാഗത്തിലൂടെയുള്ള ട്രാംവേ പുനഃസ്ഥാപിച്ചാൽ പരിസ്ഥിതി പഠിതാക്കൾക്കും ചരിത്ര വിദ്യാർത്ഥികൾക്കും മുതൽക്കൂട്ടാകും. കൂടാതെ വിനോദസഞ്ചാരികളെയും ഈ ചരിത്ര വഴി ആകർഷിക്കും.
പഴയ കൊച്ചി രാജ്യത്തിന്റെ വാണിജ്യ വ്യവസായ ചരിത്രത്തിലെ നാഴികക്കല്ലായിരുന്നു കൊച്ചിൻ ട്രാംവേ. ചാലക്കുടി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച് ട്രാംവേ റോഡിലൂടെ കടന്ന് ചൗക്ക, നായരങ്ങാടി, താഴൂർ, ചട്ടിക്കുളം, മാരാംകോട്, വെള്ളിക്കുളങ്ങര എന്നിവിടങ്ങളിലൂടെ കടന്നാണ് ചാലക്കുടി നിയോജക മണ്ഡലത്തിലൂടെ ട്രാംവേ കടന്നുപോയിരുന്നത്. ട്രാംവേയുടെ ചില ഭാഗങ്ങൾ പൊതു റോഡായിട്ടുണ്ട്. ചില ഭാഗങ്ങൾ സ്വകാര്യ വ്യക്തികൾ കൈവശപ്പെടുത്തിയിട്ടുണ്ട്. കോടശ്ശേരി പഞ്ചായത്തിലെ ട്രാംവേയുടെ ഭാഗങ്ങൾ ട്രാംവേ റോഡായും ചില ഭാഗങ്ങൾ കോടശ്ശേരി മലയുടെ അടിവാരത്തിലൂടെയുമാണ് പോകുന്നത്. മലയുടെ അടിഭാഗത്തിലൂടെയുള്ള ട്രാംവേയും വഴി പുനഃസ്ഥാപിച്ചാൽ പരിസ്ഥിതി പഠിതാക്കൾക്കും ചരിത്ര വിദ്യാർത്ഥികൾക്കും മുതൽക്കൂട്ടാകും. ട്രാംവേയുടെ ചരിത്ര മ്യൂസിയം ചാലക്കുടിയിൽ ആരംഭിക്കുന്നതോടൊപ്പം തന്നെ ട്രാംവേ വഴിയും പുനഃസ്ഥാപിച്ചാൽ വിനോദസഞ്ചാര മേഖലയ്ക്ക് കാരണമായ ഗുണമുണ്ടാകും.
ഇവിടുന്നാണ് ഇത് മുതൽ കോടശ്ശേരി പഞ്ചായത്തിന്റെ ട്രാംവേ റോഡ് അവസാനിക്കുന്നത് ഇവിടെയാണ്. മാരാങ്കോട് മുതൽ കോടശ്ശേരി മലയുടെ അടിവാരത്ത് കൂടെയാണ് പഴയ കാലത്ത് പറമ്പിക്കുളത്തേക്ക് തടി കൊണ്ടുവരാനായിട്ട് ഉണ്ടായിരുന്ന ട്രാംവേ പോയിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ നേരെ മോനൊടി മാങ്കുറ്റിപ്പാടം വഴിക്ക് ഉള്ള ഈ റോഡ് മാരാങ്കോട് നിന്ന് മുതൽ ഈ റോഡ് നല്ല രീതിയിലാക്കിയാൽ, പഴയ ട്രാംവേ രീതിയിൽ വന്നാൽ വന്യ ദൃശ്യങ്ങൾ കാണാനും പരിസ്ഥിതി സംബന്ധിച്ച് വിവിധ പഠനങ്ങൾ നടത്താനും അതുപോലെ ട്രാംവേയുടെ ചരിത്രം പുനരാവിഷ്കരിക്കാനും സാധിക്കും.
MEDIA TIME, Chalakudy.